Hello, welcome back to our channel. കഴിഞ്ഞ ദിവസം നമ്മൾ ഫോറം മാളിൽ പോയിട്ടുണ്ടായിരുന്നു. ആ, വലിയൊരു ഷോപ്പിംഗ് ഒന്നും പറയാനില്ലായിരുന്നു. ആ, എന്നാലും എനിക്കൊരു ജസ്റ്റ് ഒരു Bag വാങ്ങിക്കണമായിരുന്നു. അപ്പം നമ്മളത് ജസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് കണ്ടോ, ആ കളറ് തന്നെ വേണമെന്ന് വെച്ചിട്ടാണ് ഞാൻ പോയത്. അവിടെ ചെന്നിട്ട് ആദ്യം എടുത്ത എൻ്റെ കൈ കിട്ടിയ ബാഗാണ് കേട്ടോ ഇത് രണ്ടും. അപ്പോൾ ഓൾറെഡി അതിൻ്റെ തോളിൽ കിടക്കുന്നത് എനിക്ക് ഓൾറെഡി ഉള്ള ബാഗാണ്. അപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് ഓരോ Bag എടുത്തെടുത്ത് ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുമായിരുന്നു, ഏതാ ബെറ്റർ, നല്ല ബ്രാൻഡഡ് സാധനം തന്നെ വാങ്ങിക്കണമെന്ന് വിചാരിച്ച് പോയത്. പക്ഷേ ഭയങ്കര റേറ്റാട്ടോ, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തത്ര നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളെന്ത് വിചാരിച്ചു, എല്ലാം ഒന്ന് നോക്കാം, എന്തായാലും വന്നതല്ലേ, ജസ്റ്റ് വീഡിയോ എങ്കിലും എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. നല്ല റേറ്റ് കാരണം വാങ്ങിക്കൽ നടക്കില്ല എന്ന് എന്തായാലും മനസ്സിലായി. അതുകൊണ്ട് തന്നെ പിന്നെ എല്ലാം ഒക്കെ ഒന്ന് നോക്കി നല്ല ഉം, നമുക്ക് ചേരുന്ന ടൈപ്പ് സംഭവങ്ങൾ ഏതൊക്കെയാണെന്നൊന്ന് ജസ്റ്റ് ഇട്ട് നോക്കാം, ഫോട്ടോ എടുത്ത് നോക്കാം. എന്നിട്ട് അത് തന്നെ വെച്ചിട്ട് നമുക്ക് ഏതെങ്കിലും ഓൺലൈൻ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കാമല്ലോ, അങ്ങനെ വിചാരിച്ചു. ഞാൻ ഈ വീഡിയോയിൽ ഇട്ട് നോക്കുന്ന മിക്ക ബാഗും എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. കളർ കോമ്പിനേഷൻസ് ആയാലും ഇട്ട് നോക്കിയിട്ടൊക്കെ എനിക്ക് നന്നായിട്ട് ചേരുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നി. നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതെല്ലാം വെച്ച് നോക്കി ഞാൻ നിർവൃതി അടഞ്ഞു. ഏഹ് ഞാനിതൊരു ഷോർട്സ് ആയിട്ടൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് ചെറിയ ചെറിയ വീഡിയോസ് എടുത്തതെങ്കിലും ഏഹ് എല്ലാം കൂടി ഇട്ട് നോക്കിയപ്പോഴത്തേക്കും ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് തന്നെ ഇടാൻ പറ്റുന്ന ലെങ്ത് ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ബാഗിൻ്റെ തപ്പലും നോക്കലും ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ചുകൂടെയൊക്കെ ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞൊക്കെ നടന്നു. എന്നിട്ട് നേരെ മുകളിൽ പോയിട്ട് ഫുഡ് കോർട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളിങ്ങനെ ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞ് പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ തരുന്ന ഒരു റിമോട്ട് സംഭവമാണിത്. ഈ സംഭവം വെച്ചിട്ട് നമുക്ക് അവിടെ പോയിട്ട് വെയിറ്റ് ചെയ്തിരിക്കാം. കാരണം ആ ഫുഡ് റെഡിയായി കഴിയുമ്പോഴത്തേക്കും ആ റിമോട്ടിലൊരു ബീപ് സൗണ്ട് കേൾക്കും. ആ സൗണ്ട് കേൾക്കുമ്പോൾ പോയിട്ട് നമുക്ക് ഫുഡ് വാങ്ങിച്ചാൽ മതിയാവും. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് എം സി ഫ്ലറി എന്നാണ് അതിൻ്റെ സംഭവം. അതിൽ ഓറിയോൻ്റെ ഫ്ലേവറായിരുന്നു. ചോക്കോ ചിപ്സൊക്കെ ഇട്ട് നല്ല അടിച്ച് ഐസ്ക്രീമൊക്കെ നല്ല അടിച്ച് കലക്കി തരുന്ന ഒരു സംഭവം. പിന്നെ വേറെ അപ്പുറത്തൊരാളിരുന്ന് കഴിക്കുന്നുണ്ടോ, അത് വെജിറ്റബിൾ എന്തായിരുന്നു ചില്ലി പൊറോട്ടയും പിന്നെ ഒരു ടീ ആയിരുന്നു, ലെമൺ ടീ. ആ ഫ്ലറി കഴിച്ചതിന് ശേഷം ടീ കുടിച്ചിട്ടാണോ എന്നറിയില്ല, ചായക്ക് ഒട്ടും മധുരമില്ലായിരുന്നു. പിന്നെ ആദ്യം ഞാൻ ഒരു പാക്കറ്റ് മാത്രമാണ് ഷുഗർ പൊട്ടിച്ചിട്ടത്. പിന്നെ രണ്ടെണ്ണം കൂടി ഇട്ട് നോക്കിയപ്പോഴത്തേക്കാണ് ഏകദേശം ഒന്ന് സെറ്റായത്. പക്ഷേ എനിക്കത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഐസ്ക്രീം കഴിച്ചിട്ടത് കഴിച്ചതിന് ശേഷം കുടിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു അത്രയ്ക്ക് അങ്ങോട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഇതിനു മുമ്പ് ലെമൺ ടീ ഒക്കെ കുടിച്ചിട്ട് എനിക്ക് ഇഷ്ടമായിരുന്നു. അതേപോലെ തന്നെ ആ ചില്ലി പൊറോട്ടയും എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല.
എന്ത് ചെയ്യാം, കാശ് പോയില്ലേ, സാരമില്ല, അടുത്ത തവണ നോക്കാം. അപ്പൊ അത്രയേ ഉള്ളൂ. ടാറ്റാ.